സുലു, സുലു, ആ വന്നേ.
ആ ചേട്ടാ, ഇന്ന് പണിക്ക് പോയില്ലേ?
ഇല്ല, പണിക്ക് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴേ ഒരു മാസത്തിൽ ഞാൻ ഇന്നാണല്ലോ പണിക്ക് ചെന്നത്.
ആ ആ
പൈശരിയായിട്ട് തുടങ്ങാൻ കരുതി പാറവടെ ചെന്ന് ആ കൂട് കൊടുത്ത് ഒരു കരിങ്കല്ലിന് ഒരു കീറ് കീറല്ല, അതിൽ നിന്നൊരു ചീള് തെറിച്ച് മേശരുടെ ഇവിടെ കൊണ്ട് 3 സ്റ്റിച്ച്. അയാൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഏതെങ്കിലും നരകത്തിൽ പോടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് വന്നു.
ആ അപ്പൊ ചേട്ടൻ ഇതാ നരകം അല്ലേ? ഈ നരകത്തിൽ കിടന്ന് നരകിക്കുന്നത് ഞാനല്ലേ ചേട്ടാ? ഇവിടെ കിടന്നുള്ള ജോലിയെല്ലാം കൂടെ ചെയ്ത് എന്റെ പൂ പോലെ ഇരുന്ന കൈ ഇപ്പൊ കരിങ്കല്ല് പോലെ ആയേക്കുവാ.
വെറുതെ അല്ല ചോറിൽ അപ്പടി കല്ല്. അതേ, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കൈ കരിങ്കല്ല് പോലെ ആയിട്ടുണ്ടെങ്കിൽ നീ പാറമട പണിക്ക് പോകും, ഞാനിവിടെ ഇരിക്കാം.
ആ അതല്ലല്ലോ, അങ്ങനാണല്ലോ. ചേട്ടൻ വീട്ടിൽ ഇരിക്കും, ഞാൻ ഏതേലും ഒരു തെങ്ങിന്റെ മൂട് പോയി കിളച്ച് നിങ്ങൾക്ക് ചോറുണ്ടാക്കിക്കൊണ്ട് തരണം അല്ലേ?
എടി എന്തെങ്കിലും തന്നെ കേട്ടോ, ഉച്ചയ്ക്ക് ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല.
അയ്യോ എന്റെ ദൈവമേ, ഇങ്ങനെ എത്ര എത്ര കല്യാണങ്ങളെ വന്നതാ, ഇതുപോലൊരു മരങ്കോത്തിനെ കിട്ടിയല്ലോ എനിക്ക്. ജോലിക്ക് പോവാത്ത മനുഷ്യൻ.
ജോലിക്ക് ഞാൻ പോണ്ട്, പണിക്ക് ചെല്ലുമ്പോൾ ഇതുപോലെ ഓരോരോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. ഈ വീടിന് വാടക കൊടുത്തിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്ക് അറിയാമോ?
അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാൻ. നീ പോയേന്ന്.
എന്റെ മനുഷ്യൻ 8 മാസത്തെ വാടക കൊടുക്കാനുണ്ടെന്ന്.
അത്ര ഉള്ള 8 മാസത്തെ വാടക. എടി അതിനല്ലേ നമ്മ 10,000 രൂപ അഡ്വാൻസ് കൊടുത്തേക്കണം, അതിൽ നിന്ന് പിടിച്ചോളൂ അയാള്.
ആ 2 വർഷം മുമ്പ് 10,000 ഉലുവ കൊടുത്തതാ, ഇപ്പൊ വലിയ ഒന്ന് പോയ മനുഷ്യ അവിടുന്ന്.
ആണാ? അത് സാറല്ല, അയാൾ പറ്റേ, ഞാനെന്തായാലും പറഞ്ഞോളാം. നീ പോയി ഒരു ചൂട് ചായ എടുത്തോണ്ട് വാ. ഒരു ചൂട് ചായ ഊതി കുടിച്ചത് ഇവിടെ ഉണ്ടല്ല, നാളെ കുറിച്ച് ആലോചിച്ചിരിക്കാൻ ഭയങ്കര രസോടി.
ആണല്ലേ?
ആ
തേയിലയില്ല. എന്റെ അച്ഛനെ തേയില കമ്പനി നടത്തുന്നില്ല. നിങ്ങൾക്ക് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തേയില ഉണ്ടാക്കി തരാന്.
അതാണ് എനിക്ക് എടി, അതാണ് എനിക്ക് പറ്റിയ അബദ്ധം.
എന്തോന്ന്
ഒരു തേയില കമ്പനിക്കാരൻ്റെ മകളെ കെട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ പ്രശ്നം ഉണ്ടാവും.
കിട്ടിയനെ തലയടിച്ചങ്ങ് പൊട്ടിക്കും ഞാൻ കേട്ടോ. ഞാൻ കിടന്ന് നരയിക്കും ഇവിടെ കിടന്ന്.
ചായ വേണ്ട, ഒരു ചൂടുവെള്ളം എടുത്തോണ്ട് വാ, തിളച്ച വെള്ളം.
ഓഹോ, തിളച്ചോളം തലവഴി അങ്ങ് കോരി ഒഴിക്കട്ടെ ഞാൻ. ഗ്യാസ് ഇല്ല.
ഇത് എന്തൊരു കഷ്ടോടി ഇത്. ഒരു ചായ കുടിക്കാൻ നിർത്തിയപ്പോ തേയിലയില്ല. എടീ ആ നമസ്കാരം.
നമസ്കാരം.
വേറെ ഞങ്ങൾ കുഴപ്പക്കാരല്ല ഇവിടെ വാടകയ്ക്ക്. മാറിക്കോടി,
പണിക്ക് പോ.
പണിക്ക് പോയിക്കോളാം. ഇനി തുടങ്ങി ഞാൻ പ്രശ്നം ഉണ്ടാക്കരുത്.
എന്താ
എന്ത്
എന്താ
എനിക്കറിയില്ല,
ഒന്ന് പുറകോട്ട് നടന്നു നോക്കിയേ.
വേറെ ആരണ്ടൊക്കെ വന്നിട്ടുണ്ടീ, പണിയാടി.
ഞാൻ പോട്ടെ വന്നാ മതിയോ?
ഞാൻ പ്രശ്നക്കാരനൊന്നുമല്ല.
എന്ത്?
ഓർമ്മകളൊന്ന് പുറകോട്ട് നടന്നു നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ.
ഓർമ്മകളാ
പഴയ കാലവും സ്കൂളും ഉപ്പുമാവ്, മാന്തോട്ടം, വാഴത്തോട്ടം എല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
എനിക്കൊന്നും കിട്ടണില്ല, എനിക്കൊന്നും മനസ്സിലാവണില്ല.
എൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ.
ഇല്ല, ഒന്നും മനസ്സിലാവണില്ല.
ഒരു ഓർമ്മയും കിട്ടുന്നില്ല.
ഇല്ലെന്ന്.
ശരി, പണ്ട് നിന്റെ കാലിൽ നിറയെ കരപ്പൻ ചൊറികളായിരുന്നു.
പക്ഷേ
പണ്ടേ ഉണ്ടോ?
ആ ചൊറികളിലെല്ലാം ഈച്ചകൾ വന്നിരിക്കുമായിരുന്നു.
അയ്യോ,
ആ ഈച്ചയെ ഓടിക്കാൻ ആ ചൊറിയിൽ ഞാൻ DDT തെളിച്ചതും ആ ഈച്ചയെ തുരത്തി ഓടിച്ചതും അതവിടെ കിടന്ന് റിയാക്ഷനായി നിന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തതും അവിടെ ഞാൻ നിന്നെ നോക്കാൻ വന്നിരുന്നതും നിനക്ക് കൊണ്ടുവരുന്ന ആപ്പിൾ മുന്തിരിയും ഞാൻ കഴിച്ചിട്ട് നിന്റെ അമ്മ എന്നെ പ്രാഗിയതും ഒന്നും നീ ഓർക്കുന്നില്ല.
ആരേട്ടാ?
പറയണ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, പക്ഷെ എനിക്ക് ആളെ പിടികിട്ടുള്ള.
ആ,
ഇനിയും ഒന്നുകൂടെ ചിന്തിച്ച് നോക്കിയാൽ രാജു എന്നാണ് എൻ്റെ നാമോദയം.
Raju NC Raju,
അതല്ല ഇൻഷ്യല് Raju okay,
CK Raju മെലിഞ്ഞിട്ട്,
അതുമല്ല.
PT Raju.
പറയൂ, ഓർത്തെടുക്കാൻ നിനക്ക് കഴിവുണ്ടോ? ഞാൻ നോക്കട്ടെ.
ഷടാ, എനിക്ക്
ഇനി അനുസരിച്ചുണ്ടെങ്കിൽ പറ.
പറയൂ.
അല്ല, ഇത്രയും രാജു ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളൂ, വേറെ രാജുവിനൊന്നും ഞാൻ ഓർക്കണില്ലെന്നേ.
ഇപ്പൊ തന്നെ ഇംഗ്ലീഷ് അക്ഷരം 26 നീ പറഞ്ഞു.
ആ
അതിൻ്റെ അകത്ത് എവിടെയോ എൻ്റെ രണ്ട് ഇൻഷ്യൽ കിടപ്പുണ്ട്, അത് നിനക്ക് കിട്ടിയില്ല.
അല്ല, എനിക്ക് പിടികിട്ടണം.
KV Raju.
അങ്ങനെ ഒരു രാജുവിനെ ഞാൻ ഓർക്കണില്ല.
കോമ്പസിന് പക്കിനിട്ട് കുത്തിയിട്ടു
കുത്തുകൊണ്ട്, പക്ഷെ
4 ബിയില്
അത് സന്തോഷമായിരുന്നു എന്നെ കുത്തിയത്.
ലാസ്റ്റത്തെ ബെഞ്ചിൽ
എനിക്കിപ്പോ ഇല്ല.
കിട്ടിയില്ല. ഓക്കെ, ഇത്രയും ഞാൻ പറഞ്ഞ സ്ഥിതിച്ച് പറഞ്ഞ് നിന്നെ മനസ്സിലാക്കിയിട്ടും നിനക്കെന്നെ ഓർമ്മ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ നിസ്സഹായനാണ്.
അല്ല, ഇങ്ങനെ ഒരു രാജുവിനെ ഞാൻ ഓർക്കണില്ല. ബാക്കിയല്ല രാജുവിനെ എനിക്ക് ഓർക്കണം.
ഓക്കെ, എൻ്റെ ഭാഗത്താണ് തെറ്റ്. ഓർമ്മയില്ലാത്തൊരു സ്ഥിതിക്ക് ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയല്ല.
അല്ല, എനിക്ക്
ഉപ്പുമാവ് കള്ള,
അണ്ണാ രാജു എന്ത് നീയായിരുന്നു?
നിന്റെ ഇരട്ടപ്പേര് വിളിച്ചപ്പോ നിനക്ക് ഓർമ്മ വന്നു.
നീ അതെന്താ വിളിക്കാൻ? അതല്ലേ എനിക്ക് പിടികിട്ടാഞ്ഞത്.
നിന്റെ വൈഫ് നിൽക്കുമ്പോ ഞാൻ എങ്ങനെ വിളിക്കും?
ഉപ്പാവിന്റെ
കൂളല്ലത്.
ഞാനായിരുന്നു
എന്താ ഞാനാ പഴയ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷങ്ങള്.
സുഖമായിട്ടിരിക്കുന്നു. ഇത്
ഇതെന്റെ ഭാര്യ സുലു
വൈഫാ.
സുലു. ഓ, ചെറുപ്പത്തിലെ ഇവനെ കുറിച്ച് വല്ലതും അറിയോ?
സുലോചന എന്നാണ് പേര്, ഞാൻ സുലു എന്ന് വിളിക്കും.
ഇല്ലെന്താ?
സ്കൂളിലെ നമ്പർ 1 വിദ്യാർത്ഥിയായിരുന്നു ഇവൻ.
ശിവ ചേട്ടനോ?
ആ, എല്ലാ വിഷയങ്ങൾക്കും സ്കൂൾ ലീഡറായിരുന്നു.
ആണോ?
ആ, കണക്കിന് 50-ൽ 100, മലയാളത്തിന് 50-ൽ 100, ഇംഗ്ലീഷിന് 50-ൽ 100, എല്ലാ വിഷയത്തിനും 50-ൽ 100 ആയിരുന്നു.
ആഹാ.
ഇപ്പൊ എന്നാ ചെയ്യുന്നത് നീ?
കരിങ്കല്ലിന്റെ പണിക്ക് പോന്നു. കരിങ്കല്ലിന്റെ പണിക്ക് പോന്നു.
അയ്യേ,
എടി, ഇവനെ കുറിച്ച് പറയാനാണെങ്കിലുണ്ടല്ല, ഞങ്ങളുടെ ക്ലാസ്സിൽ അല്ല ഞങ്ങളുടെ സ്കൂളിൽ എല്ലാ ബുക്കുമായിട്ട് എല്ലാ ദിവസവും വരുന്ന ഒരാൾ മാത്രമേ ഉണ്ടായുള്ളൂ.
അത്രയ്ക്ക് മിടുക്കനായിരുന്നോ?
അതല്ല, ഇവന് ടൈം ടേബിൾ പോലും വായിക്കാൻ അറിഞ്ഞൂടായിരുന്നു. അപ്പൊ എല്ലാ ബുക്കും കൊണ്ടുവരും. ആ
അതൊക്കെ ഒരു പഴയ കാലം.
മാർക്കൊക്കെ
അയ്യോ ഭയങ്കര മോശമായിരുന്നില്ലേ ഇവൻ പഠിക്കാൻ. ഫുൾ ടൈം ക്ലാസ്സിന് പുറത്തായിരുന്നു. എപ്പോഴും സാറ് മുട്ടുകുത്തിച്ചേർന്നു എംപോസിഷൻ എഴുതി.
ആണല്ലേ?
ഇത് തന്നെ പരിപാടി.
ചേട്ടനിപ്പോ എന്ത് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ രാജ്യങ്ങളിങ്ങനെ സന്ദർശിച്ച് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു.
അതല്ലേ?
ആ കണ്ടു പഠിക്ക്.
വൈഫ് ഇത് ആണല്ലേ?
എന്താ ഏട്ടാ?
അതെ, ഇതാണ് എൻ്റെ വൈഫ്.
അല്ല, നീ മറ്റേ ആ കുട്ടിയെ കെട്ടുമെന്ന് പറഞ്ഞാണല്ലോ ഭ്രാന്ത് പിടിച്ചന്ന് നടന്നത്,
ആരെ ആരെ
ഏത് കുട്ടി?
ആ സരസ്വതി എന്ന് പറഞ്ഞത്.
ഏയ് ഇല്ലടാ,
ആരേട്ടാ?
അല്ല, അതുണ്ട്, അതറിയട്ടെ ആ കുട്ടി.
ആരാ മാർക്ക്?
ചുമ്മാ.
സരസ്വതി എന്ന് പറഞ്ഞൊരു കുട്ടിയായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു.
ആരാ ആരാ?
അങ്ങനെ സ്കൂളിന്റെ പുറകിലെ വാഴത്തോപ്പിൽ വെച്ച് ഇവർ രണ്ടുപേരെയും പിടിച്ചു.
ആ എന്നിട്ട്? അയ്യോ അയ്യോ അയ്യോ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ഒരു ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി ഇവൻ ആത്മഹത്യ ചെയ്യാൻ വരെ നിന്നു അതില്.
അയ്യോ അയ്യോ അയ്യോ, എന്നിട്ട് ചേട്ടാ?
സ്കൂളിൽ നിന്ന് ഒരു എക്സ്കർഷന് പോയതാണ്.
ആ അയ്യോ, എനിക്ക് കേക്കണ്ട,
എന്താ അവിടെ സ്ഥലത്തിന്റെ പേര്?
മലമ്പുഴ. മലമ്പുഴ.
മലമ്പുഴയിൽ പോയിട്ട് 4 ദിവസം കഴിഞ്ഞാണ് ഇവർ രണ്ടും മടങ്ങി വന്നത്.
എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട.
4 ദിവസത്തെ ടൂറായിരുന്നു സുനു. 4 ദിവസം.
4 ദിവസത്തെ ടൂറല്ലായിരുന്നു, ഒരു ദിവസത്തെ ടൂറായിരുന്നു. പക്ഷെ നിങ്ങൾ 4 ദിവസം കഴിഞ്ഞാണ് വന്നത്.
അത് ഞങ്ങള് ഡാം കാണാൻ പോയതാണ്.
അതേ ഡാം കണ്ട് അവിടെ ഏതോ ഡാമിന്റെ ഇടയിൽ ഉടക്കിപ്പോയി, അതാണ് വിഷയം. അതൊക്കെ കഴിഞ്ഞ കാലങ്ങള്. അല്ല, അതെല്ലാം കഴിഞ്ഞ കാലങ്ങൾ.
പഴയ കാര്യങ്ങളല്ലേ.
ഇപ്പൊ നിങ്ങൾ സ്വസ്ഥവും സമാധാനവുമായ ഒരു കുടുംബജീവിതം നയിക്കുകയല്ലേ?
ഇപ്പൊ സരസ്വതി അറിയത്തില്ലല്ലോ.
ഏത് സരസ്വതി എനിക്കറിയില്ല. ഇപ്പൊ ചുമ്മാ ഓരോന്ന് പറഞ്ഞു അത് വിട്ടുകളാ.
ചുരുക്കി പറഞ്ഞാല് നീ രക്ഷപ്പെട്ടില്ലല്ലേ?
നീ രക്ഷപ്പെടല്ലേ?
ഞാൻ രക്ഷപ്പെട്ടു.
എടാ നിന്റെ കുട്ടികളൊക്കെ?
കുട്ടികൾ എനിക്കില്ല.
അയ്യോ, അപ്പൊ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് നോക്കായിരുന്നില്ലേ?
ട്രീറ്റ്മെന്റ് നടത്തിയ കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടാവുമോ?
കല്യാണം കഴിച്ചിട്ടില്ലേ?
കല്യാണം കഴിച്ചിട്ടില്ല, വിവാഹിതനാണ്.
ആ വെറുതെ അല്ല നീ കോടീശ്വരനായത്. നീ കല്യാണം കഴിക്കാത്തതുകൊണ്ടാണ്. കല്യാണം കഴിച്ച് ഞാൻ പാറമടയിൽ പണിക്കുവാണ്. അപ്പൊ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നീയും പാറമടയിൽ പണിക്കൊണ്ടോന്നായിരുന്നു.
അതൊന്നും അല്ലടാ, ജീവിതത്തെക്കുറിച്ച് നിനക്കൊരു ലക്ഷ്യമില്ലാത്തതാണ് നിന്റെ ഈ പരാജയത്തിന് ഏറ്റവും വലിയ കാരണം.
സ്വപ്നം കാണുന്നുണ്ട്, പക്ഷെ അത് പ്രാവർത്തികമാക്കുന്നില്ല, അതാണ്
ആ
ശരിയാ.
സ്വപ്നം കാണാമല്ലോ, അതിന് പ്രത്യേകിച്ച് കാശ് മുടക്കില്ലാത്തതുകൊണ്ട് അത് എന്തോരം വേണേലിരുന്ന് കാണാം, അതാണല്ലോ.
നമ്മ എന്ത് ചെയ്തിട്ടേ,
പക്ഷെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നമ്മൾ ഉന്നതങ്ങളിലെത്തും, അതാണ് അതിൻ്റെ തെളിവ്, അല്ലേ?
ഞാൻ എന്ത് ചെയ്തിട്ട് ശരിയാവണില്ലടാ.
ശരിയാകുന്നില്ല. ആ ശരിയാകാത്ത എന്താന്ന് പറയുന്നത് നിനക്ക് പ്രയത്നം
ലൈഫ് ഭയങ്കര പരാജയമാണ്.
കെട്ടും കിടക്കരുത്.
നിന്റെ.
ഇപ്പൊ ഇറങ്ങിക്കോളൂട്ടോ, ഇപ്പൊ ഇറങ്ങിക്കോളും. വാടക തരാണ്ട് മനുഷ്യൻ പറ്റിക്കോളേ. 5-8 മാസം ഈ വാടക തരാണ്ട് എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ അങ്ങോട്ട് വരാം.
പിന്നെ സംസാരമൊന്നുമില്ല, ഇപ്പൊ ഇറങ്ങിക്കോളാം.
അല്ല, ഞാൻ അങ്ങോട്ട് വരാം.
അങ്ങോട്ടൊന്നും പറയണ്ട, വാടക തന്നില്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോളാം.
ഇല്ല വേറെ ചേട്ടാ, എൻ്റെ ഒരു ഗസ്റ്റ് വന്നേക്കണം പുള്ളിയായിട്ട്.
ഗസ്റ്റാ? നിങ്ങൾ രണ്ടുപേരും എന്നെ വാടക തരാണ്ട് ഇവിടെ താമസിക്കുന്നത്. എന്നിട്ട് അടുത്ത ആളെ കൊണ്ട് ഇപ്പൊ ആദ്യം അവനെ ഇറക്കണം, എന്നിട്ട് നിങ്ങൾ പുറകെ ഇറങ്ങണം.
ഇല്ല, ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് സംസാരിക്കാം.
ഒരു പരിപാടിയില്ല, വാടക തരാണ്ട് ഞാൻ ഒരു പരിപാടിക്ക് നിൽക്കൂല.
ഹലോ സുഹൃത്തെ, എന്താ പ്രശ്നം?
ആ ഇവരെ
എന്താ?
ഇല്ലടാ, ഒന്നുമില്ലടാ, ഞങ്ങൾ തമ്മിൽ അത്.
ഞാൻ പറഞ്ഞോളാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താ?
ഞാൻ ഈ ഹൗസ് ഓണറാണ്.
ആ ഈ ഹൗസ് ഓണർ.
ഹൗസ് ഓണർ, ഈ ഹൗസ് ഓണർ 5-8 മാസമായിട്ട് ഒരു വാടക തരുന്നില്ല.
ആ ആ
വാടക തന്നില്ലെങ്കിൽ ഇന്നിറങ്ങിക്കോളണം.
അതാണ് വിഷയം.
അതാണ് വിഷയം.
എത്ര രൂപ വാടക തരാനുണ്ട്?
ഒരു 16,000 രൂപ തരാനുണ്ട്.
അതേ ഉള്ളൂ. അതിനാണോ ഈ മ്ലേച്ഛമായ ഭാഷകളൊക്കെ ഉപയോഗിക്കുന്നത്?
ആ 16,000 രൂപ തന്നു കഴിഞ്ഞാൽ ഇവിടെ കോംപ്രമൈസ് ചെയ്യാം.
16,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ തന്റെ പ്രശ്നം തീർന്നല്ലോ.
എന്റെ പ്രശ്നം തീരും.
സുഹൃത്തെ, ഈ കാണുന്ന വീട് എൻ്റെ പശുത്വത്തിന്റെ വലിപ്പമേ ഉള്ളൂ.
അതെനിക്കറിയേണ്ട ആവശ്യമില്ല, ഇതെന്റെ വീടാണ്.
അതായിക്കോട്ടെ, 16,000 രൂപ തന്നാൽ ആ പരിപാടി അങ്ങ് തീർന്നല്ലോ.
സുഖം, ഞാൻ
തന്നാ പ്രശ്നം തീരും.
നിക്കടാ നിക്കടാ, ഞാൻ വേണ്ട വേണ്ട വേണ്ട, നീ എൻ്റെ കളിക്കൂട്ടുകാരനാണ്, അവിടെ നീ കയറി ഇടപെടരുത്.
ഡീൽ ചെയ്തോളാം, കുഴപ്പമില്ലാത്ത കേസാണ്. ആയിക്കോട്ടെ.
ഓക്കെ, 16,000 രൂപ.
ആ 16,000 രൂപ.
ഞാനൊന്ന് ATM വരെയും പോകുന്നു, തിരിച്ചു വരുന്നു, കാശെടുത്ത് കയ്യിലേക്ക്
ആ
എടാ അതിൻ്റെ
തരുന്നു.
കാശ് തരും.
ആവശ്യമില്ല, വേണ്ട,
ഹേ ഹേ ചുമ്മാ
ഏ
ഞാൻ ചെയ്തോളാം.
നീ മിണ്ടായി.
ആ ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഒരു 4 മണിയാകുമ്പോൾ ഇങ്ങോട്ട് പോരൂ, ഞാൻ ക്യാഷ് എടുത്ത് ഇവിടെ വെക്കാം, വാങ്ങിച്ചോട്ട് പോവാം.
4 മണിയാകുമ്പോൾ വരുമ്പോൾ കാശ് തരും.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഒരു 3:30-ക്ക് വന്നാലോ?
അന്നേരം ഓക്കെയാണ്, No problem.
അങ്ങനെ ഒരു 2:30-ക്ക് വന്നാലോ? എന്നാ പിന്നെ ഇപ്പൊ തന്നാ പോരെ.
പക്ഷേ ATM അവിടെയാണല്ലോ, അതാണ്.
ഷൂ, അങ്ങനെയാണല്ലേ. അപ്പോ 4 മണിക്ക് വന്നാൽ കാശ് റെഡിയാണ്.
ആ ഒക്കെ റെഡിയാണ്.
ഓക്കെ ആണല്ലോ.
ആ പെങ്ങളെ, ഈ പെട്ടിക്കകത്ത് 3-4 ഷർട്ട് ഇരിപ്പുണ്ട്, ആങ്ങളമാരുണ്ടെങ്കിൽ അവർക്ക് എടുത്തു കൊടുക്കൂ.
ആ
ആ
ഏയ് അതൊന്നും വേണ്ട.
എടുത്തോളൂ.
വേണ്ട വേണ്ട വേണ്ട,
അല്ല
ഞാനൊരു ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നല്ലേ, എടുത്തോളൂ.
ചേട്ടൻ ഒരുപാട് ഷർട്ടുണ്ട്, വേണ്ട.
അതൊന്നും വേണ്ട, അതൊക്കെ എടാ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവൊന്നും വേണ്ട.
ആ ആങ്ങളമാർക്ക് കൊടുക്കാമല്ലോ. ശേ, എൻ്റെ ഒരു സന്തോഷമല്ലായിരുന്നോ?
നീ
ഒരു കാര്യം ചെയ്, നിങ്ങൾക്ക് 2-3 ഷർട്ട് തരാം.
ആ ഷർട്ട് കിട്ടല്ലോ,
എടാ എന്ത്
അല്ല അതല്ലടാ, അതൊക്കെ ഒരു അയാളുടെ പഞ്ഞത്തരം അയാളുടെ കയ്യിലിരിക്കട്ടെ.
കുഴപ്പമില്ല, കാശ് ഒരു ഷർട്ട് കിട്ടുമല്ലോ. ആ
എല്ലാം ഞാൻ നിനക്കും നിന്റെ
Okay, thank you thank you.
Okay. ഇത് സംഭവം കുറച്ച് ചെറുതാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് മെലിയാണെങ്കിൽ, എന്നെങ്കിലും മെലിയാണെങ്കിൽ അന്നേരം ഇടാൻ പറ്റുള്ളൂ.
പിന്നെ ആ ആ കുഴപ്പമില്ല, ഞാൻ ഇട്ടോളാം. പിന്നെ ഒരു പാൻറ് എടുക്കാനുണ്ടാവോ?
ഓക്കെ,
എടോ പോടാ, ഒടുക്കത്തെ കോടീശ്വരനാണ്, പണ്ടാറ പിശുക്കലാണെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല പാൻറ്, അത് പാൻറ് ഇല്ല, അതുകൊണ്ടാണ്.
പാൻറ്റില്ല.
അപ്പം 4 മണിക്കൊന്ന് പൈസ ഒക്കെ ആണല്ലോ.
4 മണിക്ക് ഇവിടെ വരിക, 4 മണിയുടെ ക്ലോക്ക് അടിക്കുമ്പോൾ cash ready.
ആ Okay okay, അപ്പൊ 4 മണിക്ക് കാണാം.
okay, അപ്പൊ ആ പ്രശ്നം തീർന്നല്ലേ? ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, എന്നെ അറിയിക്കാൻ പാടില്ലായിരുന്നോ?
അല്ലടാ അതല്ലടാ, ഈ വീട്
ഇനി എന്തായാലും നീ ഇവിടെ താമസിപ്പിക്കണ്ട. ജനിച്ച നാടും അവിടെ കിടന്ന് മരിക്കുക എന്നുള്ളത് എല്ലാ മനുഷ്യൻ്റെ ഒരു സന്തോഷമല്ലേ? പെങ്ങളെന്താ ഒന്നും ഉണ്ടായിരിക്കുന്നേ?
ഇല്ല, ഇതാണ് നമ്മുടെ വീട്.
അപ്പൊ ഇതാണ് വീടല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ടൊക്കെ വരട്ടെ.
ആ കാണും.
ചേട്ടാ വല്ലതും കൊടുക്കണ്ടേ?
എന്തൊരു നാണക്കേടാ ഈ വീട്.
പുള്ളിക്കാരൻ എന്തെങ്കിലും കൊടുക്കണ്ടേ കഴിക്കാൻ?
പിന്നെ അവനെ ട്രീറ്റ് ചെയ്യണം. അവൻ ഇത്രയും കാശ് ഒരു ആവശ്യമില്ലാണ്ട് 16,000 രൂപ എടുത്ത് ചെലവ് ചെയ്താണ്. ഒരു പണി, നമുക്കവന് ഭക്ഷണം കൊടുക്കാം.
ആ ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ഏതേലും ഒരു ഹോട്ടലിൽ പോയിട്ട് കുറച്ച് ബിരിയാണി വാങ്ങിച്ചോണ്ട് വാ.
ആ ആ ബിരിയാണി, മട്ടൻ ബിരിയാണി മേടിക്കാം.
മട്ടൻ ബിരിയാണി വാങ്ങിക്കാം.
അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചിക്കൻ ടിക്കയും കൂടി മേടിക്കാം.
ആ മേടിച്ചോ മേടിച്ചോ, എന്തെങ്കിലും വാങ്ങിക്കേട്ടാ.
കുഴപ്പമില്ല. ഒരു ഐസ്ക്രീമോ ഫ്രൂട്ട് സലാഡോ എന്തെങ്കിലും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഓടിപ്പോയി മേടിച്ചിട്ട് വരാം. അത്ര നേരം നീ അവനെ ഡീൽ ചെയ്തോളാം.
ഓടിപ്പോയി മേടിച്ചോ.
കാശുണ്ടാ? പൈസ താ, എൻ്റെ അടുത്തൊന്നുമില്ല.
പിന്നെ എൻ്റെ അടുത്ത് ഇരിക്കുന്നോ? എൻ്റെ അടുത്ത് കണ്ടിരിക്കുന്നോ?
എൻ്റെ അടുത്ത് കാശില്ല.
നാണമുണ്ട് നിങ്ങൾക്ക്? നാണം. ജോലിക്കും പോത്തല കൂലിക്കും പോത്തല കുത്തിയിരിക്കോ.
ഒരു മാസമായിട്ട് പണിക്ക് പോവാതെ ചുമ്മാ ഇരിക്കരുന്നില്ല ഞാൻ. ഇന്നല്ലേ പണിക്ക് പോയത്, ഇന്നത്തെ ദിവസം ഇങ്ങനെയുമായി പോയി. ഞാൻ പിന്നെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനിപ്പോ?
നീ ഒരു കാര്യം ചെയ്യും, അപ്പുറത്തെ സദാശിവൻ ചേട്ടൻ്റെ വീട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ അറിയണ്ട നോക്കി എടുത്തിട്ട് വാ.
ആ വിമല എന്നോട് പറഞ്ഞല്ലോ, ഇനി ആ ചെത്തി മുറ്റത്ത് കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മുട്ടുകാലം എല്ലാം ഒടിക്കുമെന്ന്. ഒരു മാസമായിട്ട് ഞാൻ അവരുടെ അടുക്കളക്കകത്തിലെ 40 പാത്രം ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ആ പാത്രം കൊടുക്കാൻ പോലും ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ള. എന്താ അവള് തെറി വിളിക്കും എന്നെ.
നിന്റെ മുട്ടുകാലം ഒടിഞ്ഞാലും കുഴപ്പമില്ല, ചെലുത് മേടിച്ചിട്ട് വാ, നമുക്ക് അഭിമാനമുണ്ട്.
എന്റെ ചേട്ടാ എനിക്ക് നാണം കെടാൻ വയ്യ ഏട്ടാ.
അത് വല്ല ഇരിപ്പുണ്ടായിരുന്നാ?
4 ചപ്പാത്തിയുണ്ട്.
ഏ
അയ്യോ
അല്ല,
ഞാനങ്ങോട്ട് ചെന്നപ്പോൾ അയയിൽ ഈ മുണ്ട് കിടന്നു, ഞാൻ എടുത്തെടുത്തു.
ആ ആ ആയിക്കോട്ടെ,
പിന്നെ അവിടെ CD പോലെ ഉണങ്ങിയ ഒരു 4 ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനെടുത്ത് കഴിച്ചു.
കഴിച്ച.
കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് മയങ്ങണം.
ആഹാ,
ചേട്ടാ,
എന്തേലും പഴയ കഥകളൊക്കെ പറയടാ, കേട്ട് കിടക്കട്ടെ.
ഒന്നുമില്ലടാ. അതെ,
നമ്മളെ സ്കൂൾ കാലത്തെയോ അങ്ങനത്തെ എന്തേലുമൊക്കെ ഒന്ന് പറ.
നീ റെസ്റ്റ് എടുക്ക്, ഞങ്ങള് ഒന്ന് കാര്യങ്ങളൊന്ന്
നോ പ്രോബ്ലം.
ചേട്ടാ, ഈ വീട്ടിൽ ആ പാടെ ഒരൊറ്റ കട്ടിലേ ഉള്ളു. എനിക്ക് വാദം ഉണ്ടെന്നറിയാലോ, എനിക്ക് കട്ടിലേ കിടന്നല്ലേ പറ്റത്തില്ല.
ഞാൻ സംസാരിക്കാം. അങ്ങനെ പറയാൻ പറ്റുമോ? 16,000 രൂപ എടുത്ത് മുടക്കണമെന്നല്ലേ? ഞാൻ ഉണ്ടല്ലോ.
പുള്ളി പോവും ഇപ്പോ.
ആ എന്താണ് വൈകിട്ട് 4 മണിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാല് അപ്പൊ പോവല്ലേ?
ആ പിന്നെ ആ പൈസ കൊടുക്കണം, കാര്യം അഭിമാനമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
അതെ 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 അതെ, അതാണ് നമുക്ക് ഏറ്റവും വലുത്.
അതെ അതെ അതെ.
എൻ്റെ ഭാര്യക്കേ വാദമാണ്,
ഓഹോ, ഏത് കോടതിയില്ല?
കോടതിയിലല്ല, അവൾക്കേ കാലിനെ വാദത്തിന്റെ ഒരസുഖമുണ്ട്.
ആ ഓ, വാദത്തിന്റെ അസുഖം. ആ ഹാ ഹാ ഹാ.
ആ അതെ അതെ അതെ. അപ്പൊ ആകെ ഈ വീട്ടില് ഈ ഒരു കട്ടിലേ ഉള്ളൂ.
ഓഹോ
ആ അവൾക്ക് തറയിൽ കിടക്കാൻ വയ്യ, കാല് മരയ്ക്കോ അപ്പ.
ഓ, അതിനെന്താ, ഇവിടെ കിടന്നോട്ടെ,
ആ
അയ്യോ
അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാമല്ലോ.
അല്ലടാ, അങ്ങനെ കിടക്കണം എങ്ങനെയാണ്? എൻ്റെ ഭാര്യയല്ലേ.
അതിനെന്താ, നിനക്ക് വിശ്വാസക്കുറവ് വല്ലതും ഉണ്ടോ?
അയ്യോ, എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല.
എന്നാ പിന്നെ കിടന്നോട്ടെ, നോ പ്രോബ്ലം.
അത് വേണ്ട.
പിന്നെ എന്താ നീ ഉദ്ദേശിക്കുന്നത്?
അല്ല, നീ നീ
വാദമായ സ്ഥിതിക്ക് ഒരിക്കലും തറയിൽ കിടന്നാലും അത് പിടിക്കില്ല, സിമെന്റ് പിടിക്കത്തില്ല. ഒരു കാര്യം ചെയ്യ്, കട്ടിലേൽ ഞാൻ കിടക്കാം, ഒരു പാവിരിച്ചിട്ട് അതിനെ താഴെ കിടത്ത്, അതാ നല്ലത്.
ആ ആ എന്നാ അങ്ങനെ നോക്കടാ ഞങ്ങള്.
അങ്ങനെ നോക്കാം, അതാ നല്ലത്.
നീ ഒരു പണി, നീ കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്, ഞങ്ങിപ്പോ വരാം.
ആ ഹാ, ഒന്ന് മയങ്കട്ടടാ, ആ ചപ്പാത്തിയെ കിടന്നങ്ങോട്ട് ഒരു വിരകുന്നത്.
സുലു, ആ ഓക്കെ ഓക്കെ. സുലു വാ, വന്നേ. എടി, ഇവനിന്ന് പോകൂലട്ടാ.
ചേട്ടാ, എനിക്കറിയത്തില്ല എന്തെടുത്തിട്ട് കൊടുക്കും ചേട്ടാ.
അയ്യോ പണിയാണല്ല.
ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ?
ഹലോ, ആ ഞാനിവിടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. 10-ൻ്റെ പൈസ കയ്യിലില്ല. തിരിച്ചങ്ങോട്ട് പറഞ്ഞ വണ്ടിക്കൂലി നീ അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചു തരണം. ഒരാഴ്ച ഞാൻ എങ്ങനെയായാലും ഇവിടെ കാണും. ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കൂട്ടുകാരനെ തപ്പിയിട്ട് അവൻ്റെ വീട്ടിൽ പോയി നിൽക്കും. അങ്ങനെ ഈ മാസം തള്ളി വിടണോടാവേ. നീ ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശരി.
സുലു, നീ സംഭവം അറിഞ്ഞാ?
എന്താ?
എടി, അവന്റെ കയ്യിൽ 10-ന്റെ പൈസ ഇല്ല.
ആ
ഉണ്ടു ഉറങ്ങി താമസിക്കാൻ വേണ്ടി വന്നേക്കണാണ് നമ്മളെ പറ്റിച്ച്.
അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യൂട്ടാ?
എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഇയാൾ 16,000 രൂപ കൊടുക്കത്തില്ലേ?
ചുമ്മാ വെറുതെ അടിക്കണല്ലേ അവൻ.
അയ്യോ, പിന്നെ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യും? ചേട്ടനൊന്ന് പറ.
എന്തെങ്കിലും ഐഡിയ പറഞ്ഞ് നമുക്ക് അവനെ ഒഴിവാക്കണം.
ഞാൻ പറയട്ടെ, എനിക്ക് ബാധ കയറിയെന്ന് പറയാം.
ആ അതെപ്പോഴും കയറണതല്ലേ,
എന്റെ വാരിക്കുന്നോളം കേൾക്കരുത്.
ഞാൻ പറഞ്ഞോളാം.
എല്ലാ വെള്ളിയാഴ്ചയും ബാധ കയറുമെന്ന് പറ.
ആ ഓക്കെ.
ഇന്ന് കയറുമെന്ന് പറഞ്ഞേരെ.
ആ ആടാ ഉറങ്ങണാ?
ഓ ആ ഒന്ന് മയങ്ങി വരുമായിരുന്നു.
ഉറങ്ങ. ആ ഞാൻ കരുതി ഉറങ്ങിയെന്ന്. അതല്ലേ എടാ, ഇവിടെ നീ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
എന്നാടാ? ആ
എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം.
നിൽക്കാമല്ലോ, പിന്നെ എന്നെ കുഴപ്പമില്ല. ബാഗൊക്കെ ആയിട്ടല്ലേ വന്നേ.
ആ പക്ഷേ എൻ്റെ വൈഫിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാ പ്രശ്നം?
അവളൊരാളെപ്പോഴും ശല്യം ചെയ്യൂടാ.
അത് നീയല്ലേ?
അല്ലേ, അതല്ല, വേറൊരാള്.
പിന്നെ അവനെ നമുക്ക് പോക്കാം, ഇന്ന് രാത്രി ഉറക്കളയ്ക്കാം, പോക്കാവനെ.
അങ്ങനെയല്ലെന്ന്, ഒരു ബാധയാണ് അവളുടെ ശരീരത്തിൽ കയറും.
പിന്നെ ബാധയോ?
ആ ബാധയെന്ന് വെച്ചാൽ ഒരു ആത്മാവ്, ഒരു പ്രേതം പോലെ.
ബാധയെന്ന് വെച്ചാ?
പിന്നെ അവളെന്താ കാണിച്ചു കൂട്ടണെന്ന് എനിക്ക് പോലും അറിയില്ല.
അയ്യോ,
ആനെ കൂടി രക്ഷപ്പെടൂലേ?
എന്നിട്ട് മന്ത്രവാദിയും ഡോക്ടറെ ഒന്നും കാണിച്ചില്ലേ?
എത്ര പേരെ കാണിച്ച് അവളിപ്പോഴും അങ്ങനെ തന്നെ, ഒരു രക്ഷയില്ല.
ആ
ഞാനത് നീ പറയണ്ടില്ലെന്ന് എത്തിക്കണം. പക്ഷെ നീ ഇന്നിവിടെ തങ്ങുന്നത് കൊണ്ട് കാര്യം ഞാൻ അറിയിച്ചില്ലേ, അത് മോശമല്ലേ?
അല്ല, ഈ വേറെ ഉപദ്രവമൊന്നുമില്ലല്ലോ?
ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈലൻ്റായ പ്രശ്നമാണ്. ചിലപ്പോൾ നമ്മളെ കൊന്നുവരെ കളയും.
ആണോ? എനിക്കാണെങ്കിൽ പ്രേതം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയോ.
എനിക്കറിയാലോ, സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങി നീ ഭയങ്കര പേടിയല്ലേ ഈ വക കാര്യങ്ങളിൽ.
പിന്നെ സത്യം അത്.
അപ്പം നീ കിടന്ന കുഴപ്പമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അല്ല, നീ കൂടെ വേണേ സൈഡിൽ കിടന്നോ.
വേണ്ട, ഞാൻ അപ്പുറത്ത് ചായപ്പി കിടന്നോളാം. നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ അല്ല, പുറത്തുനിന്ന് വന്ന ഒരാളാ നിന്റെ ഒരു കൂട്ടുകാരനൊക്കെ ആയ സ്ഥിതിക്ക് എന്നെ ഉപദ്രവിക്കാൻ സാധ്യത കാണുന്നില്ല.
അങ്ങനെ വരാൻ വഴിയില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം.
വഴിയാ, ശ്രദ്ധിച്ചോളാം.
അവസാനം നീ അത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചേ.
നിന്റെ ഭാഗത്താവും തെറ്റ്.
ആ അതെ, അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
ആ ശരിയാ. ഓ ഞാൻ ശ്രദ്ധിച്ചോളാം.
ശരി. ആ
അങ്ങനെ വലിയ ഉപദ്രവമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലെന്ന് കുഴപ്പമില്ല, ധൈര്യമായിട്ട് കിടക്ക്.
ഓ അത് ഈ പറയുന്ന പോലെ ഈ ബാധയെന്ന് പറഞ്ഞ ആണാണോ അതോ ഇതാണോ പെണ്ണാണോ ഈ ദേഹത്ത് കൂടുന്നത്?
ചില ദിവസങ്ങളിൽ ആണായിരിക്കും, ചില ദിവസങ്ങളിൽ പെണ്ണുമായിരിക്കും.
വെറൈറ്റി ഉണ്ടെന്നേരം അല്ലേ?
ஒரு முறை வந்து பார்த்தாயா?
അയ്യോ, ഞാൻ പൊക്കോളാം പൊക്കോളാം പൊക്കോളാം.
ചേട്ടാ ചേട്ടാ, എനിക്കൊന്നും പറയേണ്ടി വന്നില്ല, ആളങ്ങ് പോയി.
പോയാ? ഞാൻ പറഞ്ഞില്ലേടി, ഇത്രേ ഉള്ളു. എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ പെർഫോമൻസ്?
ഞാൻ നന്നായിട്ട് കലക്കേട്ടാ.
അടിപൊളി.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തായാലും ആ കുരിശ് ഉപേക്ഷിച്ച് പോയല്ല, അത് മതി.
അയ്യോ, എനിക്കൊന്നും പറയേണ്ടി വന്നില്ല.
നകുലേട്ടാ, നകുലേട്ടാ, എനിക്ക് എന്താ പറ്റിയത്? ഞാനിപ്പോ എന്താ ചെയ്തത്? എനിക്ക് എന്താ പറ്റിയിട്ടുണ്ട്?
നിനക്കല്ലടി പറ്റിയത്, പറ്റിയേക്കണത് മുഴുവൻ ഇവനാണ്.
ബാധ പ്രേത.
ഇനിയെങ്കിലും ഞാൻ സത്യം പറയട്ടെ, അവക്കൊന്നുമില്ല. നിന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്തൊരു അടവാണ്. ഒന്നാമത്തെ ഞങ്ങൾ പ്രാരാബ്ധക്കാരാണ്, അതിന്റെ ഇടയിൽ നീയും കൂടി ഒരു ബാധ്യത ആവണ്ടില്ല എന്ന് കരുതി.
അതിനു വേണ്ടി നിങ്ങൾ എടുത്തൊരു അടവാണല്ലേ?
അതെ.
എനിക്ക് പ്രേതത്തെ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ഓടിപ്പോയതാണെന്ന് ഞാൻ കാണിച്ച ആ അടവ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അതാണ്.